നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Thirunavaya പഞ്ചായത്തിൽ കോടികൾ പാഴായ സംഭവത്തിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് ജമാലിനെതിരെ സിപിഎം. ലീഗ് യഥാർത്ഥത്തിൽ രാജിവെപ്പിക്കേണ്ടിയിരുന്നത് സീനത്തിനെയെന്ന് CPM local secretary Shaiju editor ലൈവിനോട് പറഞ്ഞു.
വികസനവുമായി ബന്ധപ്പെട്ടാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 4,15,69,000 രൂപയോളം സ്പില്ലോവറായി വിവിധ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശുചിത്വ മിഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് കൊടുക്കേണ്ടിയിരുന്ന, പഞ്ചായത്ത് കൊടുക്കേണ്ടിയിരുന്ന തുക അതും കൊടുത്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വികസന മുരടിപ്പിനൊക്കെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് അല്ല. ലീഗ് രാജിവെപ്പിക്കേണ്ടിയിരുന്നത് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റിനല്ല. ഈ വികസന മുരടിപ്പിന് ഉത്തരവാദിയായിട്ടുള്ള വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെയാണ് ലീഗ് യഥാർത്ഥത്തിൽ രാജിവെപ്പിക്കേണ്ടിയിരുന്നത്. അല്ലെങ്കിൽ UDF സംവിധാനം ഇവിടെ രാജിവെപ്പിക്കേണ്ടിയിരുന്നത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. കാരണം ഈ നാട്ടിലെ കോടിക്കണക്കിന് വരുന്ന തുക, വികസന പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട തുക, വിവിധ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട തുകയാണ് അവർ സ്പിൽ ഓവറാക്കിയും ലാപ്സാക്കിയും കളഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ രീതിയിലുള്ളൊരു വാദം ഉന്നയിക്കുന്നത്.
8-ാം തീയതി തിരുനാവായ പഞ്ചായത്തിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDF നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭം. 8-ാം തീയതി തിരുനാവായ പഞ്ചായത്തിന്റെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ LDF നേതൃത്വത്തിൽ ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. 4.15 കോടി രൂപ സ്പിൽ ഓവറായത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സന്റെ കെടുകാര്യസ്ഥത മൂലമാണെന്ന് ഷൈജു പറഞ്ഞു. പഞ്ചായത്തിലെ നിരവധി റോഡുകളുടെയും തോടുകളുടെയും മറ്റു നിർമ്മാണ പ്രവർത്തികൾക്കും വേണ്ട കോടിക്കണക്കിന് രൂപയാണ് നഷ്ടമാക്കിയത്. തക്ക സമയത്ത് വികസന പ്രവർത്തികൾ നടത്താതെ അനാസ്ഥ കാണിച്ച UDF ഭരണസമിതി സംസ്ഥാന സർക്കാരിനെ പഴിചാരി രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. LDF convener KP Alavi, CPM area committee അംഗം P Muhammad, Kerala Congress B നേതാവ് നാസർ കൊട്ടാരത്തിൽ, CPI നേതാവ് KP ദാസൻ, INL നേതാവ് യാഹുട്ടി എന്നിവരും ഷൈജുവിനൊപ്പമുണ്ടായിരുന്നു. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്.
ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.